ഈ വാസന ഉള്ളിലിരിക്കൊണ്ടാണ് നമ്മുടെ മനസ്സ് ഉള്ളിലിരിക്കേണ്ട ഭഗവാനെങ്കിലും ഭഗവാനിൽ ഉറയ്ക്കാത്തത്. മനസ്സ് ഭഗവാനിൽ ഉറച്ചാൽ ജീവൻ മുക്തനായി. ഇപ്പം ഇദ്ദേഹത്തിന് എത്ര തപസ് ചെയ്തുകൊണ്ടൊന്നും പോയില്ല, അവസാനം ദാ ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാസന നീങ്ങി അദ്ദേഹത്തിന് വൈരാഗ്യം വന്നിട്ട് മുക്തനാവാൻ പറ്റിയത്. അപ്പോൾ വൈരാഗ്യം വരാതെ നമ്മൾ എവിടെ പോയിരുന്നിട്ട് ഏത് ആശ്രമത്തിൽ പോയിരുന്നാലും നമുക്ക് മനസ്സ് ഭഗവാനിൽ ഉറയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് വൈരാഗ്യ സാധന ഭക്തി കൊണ്ടേ ഉണ്ടാവുള്ളൂ. ഭക്തി കൊണ്ട് എളുപ്പം വൈരാഗ്യമുണ്ടാകും. അതുകൊണ്ട് നിരന്തരമായ തിരുനാമജപവും ഇഷ്ടദേവതയെ ഭജിക്കലും ആ ഇഷ്ടദേവത അർപ്പണമായി സകല കർമ്മങ്ങളും അനുഷ്ഠിക്കലും ആ ഭഗവാനെ സർവാത്മന ആശ്രയിച്ച് കഴിയലുമാണ് ഈ വാസന ക്ഷയിച്ച് മനസ്സ് ശുദ്ധമായി ഭഗവത്പാദങ്ങളിൽ മനസ്സുറയ്ക്കാനുള്ള വഴിയെന്ന്. ദിലീപൻ്റെ പുത്രനായിരുന്നു ഭഗീരഥൻ. ഭഗീരഥനാണ് പിന്നീട് ഭഗീരഥ പ്രയത്നം കൊണ്ട് ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നെന്നാണ്. ഭഗീരഥൻ ആദ്യം ചെയ്തെന്തറിയോ? ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. എന്നിട്ട് എന്താ വേണ്ടത് വെച്ചാൽ എനിക്ക് ആയുസ് ധാരാളം നീട്ടിത്തരണം, ഒരുപാട് കാര്യങ്ങൾ സാധിക്കാണ്ടല്ലോ, അതുകൊണ്ട് ആയുസ് നീട്ടി മേടിച്ചു. അതിനുശേഷം ഇന്ന് ഗംഗോത്രി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി വളരെ ഭക്തിയോടുകൂടി ഗംഗാമാതാവിനെ തപസ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ തപസ്സിൻ്റെ അത് ഭക്തി കണ്ട് സന്തോഷിച്ച് ഗംഗാമാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് ഗംഗോത്രി. അവിടെ ഒരു ക്ഷേത്രമൊക്കെ പണിയിച്ചു. അദ്ദേഹം ആ അമ്മോട് പ്രാർത്ഥന ചെയ്തു, അമ്മേ ഇങ്ങനെ പൂർവന്മാർക്ക് സൽഗതി കിട്ടിയിട്ടില്ല അമ്മ, അതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരണമെന്ന്. അപ്പം അദ്ദേഹത്തിനോട് സന്തോഷിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, എനിക്ക് ഭൂമിയിലേക്ക് വരാൻ വിരോധമില്ല, പക്ഷേ രണ്ട് കുഴപ്പമുണ്ട് തോന്നുന്നു. ഒന്ന്, എൻ്റെ വേഗതയുണ്ടല്ലോ, ഒഴുക്കിൻ്റെ സ്പീഡ്, അത് താങ്ങാൻ പറ്റിയ ആരെങ്കിലും കണ്ടുപിടിക്കണം. ഇല്ലെങ്കിലോ ഞാൻ സ്വർഗത്തിൽ നിന്ന് പോന്നാൽ ഭൂമിയും പിളർന്ന് പാതാളത്തിലേ പോയി നിൽക്കുള്ളൂ അത്രേ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവില്ലല്ലോ. അപ്പം എൻ്റെ വേഗതയെ താങ്ങാൻ ആരെങ്കിലും കണ്ടുപിടിക്കണം, ഒന്ന്. രണ്ടാമതോ, ഞാൻ ഇപ്പോൾ സ്വർഗത്തിൽ പരിശുദ്ധയാണ്, പാപികളാരും സ്വർഗത്തിൽ പോവില്ലല്ലോ, അതുകൊണ്ട് ഗംഗ പരിശുദ്ധയാണ്. ഭൂമിയിൽ വന്നാൽ ഒത്തിരി പാപികളുണ്ടല്ലോ, ഈ പാപികളൊക്കെ എന്നിൽ വന്ന് കുളിക്കില്ലേ, അപ്പോൾ അവരുടെയൊക്കെ പാപം എനിക്ക് വരില്ലേ, ഇപ്പം എൻ്റെ പാപം ആരാ തീർക്കുക ചോദിച്ചു. നോക്കണേ. അപ്പോൾ അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അമ്മേ, ഈ ഭൂമിയുടെ ഭാരതത്തിൻ്റെ മഹിമ എന്താ അറിയാമോ? ഇവിടെ സ്വന്തം എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാനുണ്ടെങ്കിലും ആ ഭഗവാനെ സാക്ഷാത്കരിച്ച മഹാത്മാക്കളുടെ നാടത്. അങ്ങനെയുള്ള മഹാത്മാക്കൾ അവിടെ അമ്മയിൽ വന്ന് അവരൊന്ന് കാലുമുഖം കഴുകാൻ വേണ്ടി അമ്മയൊന്ന് സ്പർശിച്ചാൽ മതി. തേ അംഗസംഗാത്, അവരുടെ സ്പർശ മാത്രം കൊണ്ട് അമ്മയുടെ പാപങ്ങളൊക്കെ അവരില്ലാണ്ടാക്കി തരും. അതിൻ്റെ പ്രതീകമാണട്ടെ ഇന്നും കുംഭമേള നടക്കണത്.